ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മുജി ക്രിങ്കിൾഡ് കോട്ടൺ ആണ്. നല്ല വലിപ്പത്തിലുള്ള ഇതാ ഇങ്ങനെ ക്രഷ്ഡ് ടൈപ്പിലുള്ള മുജി ക്രിങ്കിൾഡ് കോട്ടൺ എല്ലാവർക്കും അറിയായിരിക്കും. കാരണം ക്രിങ്കിൾഡ് കോട്ടൺ എന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ്. ഒരുപാട് പേര് ഒരുപാട് ടൈപ്പ് ക്രിങ്കിൾഡ് കോട്ടണുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അതിൻ്റെ എൻഡിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഒത്തിരി പേര് വാങ്ങിയിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഇത് ഇതുപോലെ ഒരു നെറ്റ് പോലത്തുള്ളൊരു ഷോളാണ് കേട്ടോ, വലുതാണ്. പർദ്ദയ്ക്കൊക്കെ ഇടാൻ നേരത്ത് ഇതാ ഇങ്ങനെ മടക്കി നല്ലപോലെ ഇട്ട് കഴിഞ്ഞാൽ കോട്ടൺ ആയതുകൊണ്ട് നല്ല ഹെവി ആയിട്ട് വേണം എന്നുള്ളവർക്ക് നല്ല രീതിയിൽ നിൽക്കും. അപ്പോൾ ഇത് നോക്കിയിട്ട് വേണ്ടുള്ളവർ ബുക്ക് ചെയ്യണേ. ഞാനിപ്പോൾ കളേഴ്സ് കാണിച്ചു തരാം. ഹെവി ക്രിങ്കിൾഡ് ആണ്, അതിനെക്കാട്ടിയും ഹെവിയാണിത്. ഇതാ ഇത് ഇങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ ഒരു മലേഷ്യൻ ക്രിങ്കിൾഡിൻ്റെ പ്ലെയിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഇതൊരു മെഷീൻ ചെയ്തിട്ട് ഒരു നെറ്റ് പോലെ ആക്കിയിരിക്കുന്നതാണ്. ഇത് അതിനെക്കാട്ടിയും വലിയ ഹെവി, ഇതിനെക്കാട്ടിയും വലിയ ക്രിങ്കിൾഡ് കോട്ടനാണിത്. മീൻസ് ഹെവിയാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണെന്ന് റേറ്റ്. ഒരു മിനിറ്റ്. അതെ, ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ ഞാൻ കളേഴ്സ് കാണിക്കാം. ഹെവി ക്രിങ്കിൾഡിൻ്റെ കാണിക്കാം. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ, പിന്നെ നമ്മുടെ ഡാർക്ക് മെറൂൺ, ഒരു കോഫി മാതിരിയുള്ളൊരു ഷെയ്ഡ്, ഒരു ബ്രൗൺ, ഒരു ഒലീവ് ഗ്രീൻ. ഞാൻ ഇട്ടിരിക്കുന്ന പർദ്ദയ്ക്കൊക്കെ കോട്ടനാണ് ഇടുന്നതെങ്കിൽ ഈ ഷോള് നല്ല മാച്ച് ചെയ്യും. ഇട്ടിരിക്കുന്ന പർദ്ദയൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒരു ഓഫ് വൈറ്റ്, നല്ല രസം. അടുത്തത് പിങ്ക് ഷെയ്ഡാണ്. ഇത് നമ്മൾ നോർമൽ ക്രിങ്കിൾഡാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് ഞാൻ ഫസ്റ്റ് കാണിച്ച പോലത്തുള്ളത്. നല്ല കളേഴ്സാണ് ഇരിക്കുന്നത്. വേണ്ടിയുള്ളവർ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോ. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ഷാളാണ് കേട്ടോ. മൂന്നെണ്ണം വാങ്ങുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നല്ല നല്ല ഷോളുകളാണുള്ളത്. ഏത് കളർ വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളുടെ ഏത് ടൈപ്പ് ഡ്രസ്സിനായാലും ഏത് കളറായാലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കി എടുക്കേണ്ട ഒരു പാടേ ഉള്ളൂ. ഒരു ചിക്കു കളറ്. ഇത് നമ്മൾ നോർമൽ ക്രിങ്കിൾഡാണ്. ഇത് മിക്സ് ആക്കി ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ മൂന്നെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഡെലിവറി ഉണ്ട്. അപ്പോൾ വേഗം തന്നെ നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട്. ഇതിപ്പം ചുരിദാറിന് ഉപയോഗിക്കാം, പർദ്ദയ്ക്ക് ഉപയോഗിക്കാം, നൈറ്റിക്ക് ഉപയോഗിക്കാം. സാരിക്ക് പറ്റില്ല, കാരണം സാരി ഇത്രയും വലുതാരും ഉപയോഗിക്കത്തില്ല. അഥവാ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം.
അപ്പോൾ കളേഴ്സെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ വേണ്ടപ്പെട്ട എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം നിങ്ങൾ തരുന്ന സപ്പോർട്ട് അത് ഭയങ്കര വലുതാണ്. നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടിലാണ് നമ്മളുടെ എല്ലാം മുന്നോട്ട് പോകുന്നത്. കാരണം നിങ്ങൾ ഷെയർ ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾ കാണുന്നത്, നിങ്ങളിവിടെ വന്ന് വാങ്ങുന്നത്, അതാണല്ലോ നമ്മളുടെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും.